എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പൈസയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു അഭിവൃദ്ധിയൊക്കെ പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിത ശൈലികളൊക്കെ തന്നെ മാറും. അതിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. കാരണം അവർ പിന്നെ തിരക്കിലേക്ക് കടക്കുകയോ അല്ലെങ്കിൽ അവരുടേതായ ബിസിനസ് കാര്യങ്ങൾ അങ്ങനെ ഉള്ള രീതിയിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ജീവിതത്തിൽ അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റാരെക്കുറിച്ചുമല്ല, മൊണാലിസയെക്കുറിച്ചാണ്. വൈറൽ താരം, അങ്ങനെ ലോകമെമ്പാടും പ്രസിദ്ധയായ Monalisa കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നതിന് ശേഷം തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് Monalisa മനസ്സിലാക്കി എന്നുള്ളതാണ്. കാരണം മുമ്പത്തെ മൊണാലിസയുടെ കുറേ വീഡിയോകളൊക്കെ കണ്ടപ്പം അതിനകത്ത് ഒരുപാട് പേര് ഈ മഹാകുംഭമേളയിൽ വന്നവർ Monalisa വൈറലായതിനു ശേഷം വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പലരും ഇംഗ്ലീഷിൽ വന്ന് സംസാരിക്കുമ്പോൾ മൊണാലിസയ്ക്ക് ആകെ അറിയാവുന്ന ചോദിക്കുന്നത് what is your name അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ശേഷം ഹിന്ദിയിലാണ് ഇവർ മറ്റേ ഫാൻസുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്തിരുന്നത്. എന്നാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് Monalisa വരുന്നതും. ബോച്ചയ്ക്കും കൂടെയുള്ളവർക്ക് ഹിന്ദിയൊക്കെ അറിയാവുന്നതുകൊണ്ട് കാര്യങ്ങൾ മൊണാലിസയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു പോയി. എന്നാൽ ആരാധകർ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ മൊണാലിസയായിട്ട് സംസാരിക്കുകയിടെ എന്നാൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആളാണ് മൊണാലിസയ്ക്ക് പറഞ്ഞു കൊടുത്തത്. Monalisa മനസ്സിലാക്കി താൻ ഇൻ്റർനാഷണൽ ലെവലിൽ ഫേമസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് ഇംഗ്ലീഷിൽ ചോദ്യം ചോദിക്കുന്നുണ്ട് മൊണാലിസയോട്. ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മൊണാലിസയ്ക്ക് അത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. അതൊരു പോരായ്മ തന്നെയാണ്. കാരണം പോരായ്മ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ലാംഗ്വേജ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയമാണ്. അപ്പോൾ Monalisa മനസ്സിലാക്കി എന്തായാലും ഞാൻ വേൾഡ് വൈഡ് ഹിറ്റായി, അതോടൊപ്പം എല്ലാവരും എന്നെ അറിയുന്നുണ്ട്, അപ്പോൾ ആരാധകരോട് ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മൊണാലിസയ്ക്ക് വന്നു. അങ്ങനെ Monalisa ഇപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നു, മൊണാലിസയോട് ചോദിച്ചു മുമ്പ് വൈറലായപ്പോൾ എന്തുകൊണ്ട് സ്കൂളിൽ പോയില്ല എന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഞാൻ സ്കൂളിൽ പോയില്ല, അങ്ങനെ സ്കൂളിൽ പോയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രദർ വന്ന് പറയുന്നുണ്ട് അവളെ സ്കൂളിലൊക്കെ വിട്ടതാണ് പേരൻസ്, പക്ഷേ അവൾക്ക് പോകാൻ താല്പര്യമില്ല, അങ്ങനെ പോയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ Monalisa പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കണ്ടുനോക്കാം. ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതൊക്കെ നല്ല കാര്യം. കാരണം എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഇംഗ്ലീഷ് ഒരു ഇൻ്റർനാഷണൽ ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ ഏത് ആൾക്കാർ വന്ന് ഇംഗ്ലീഷ് ചോദിച്ചാലും മൊണാലിസയ്ക്ക് മറുപടി പറയാൻ പറ്റും. നല്ല കാര്യം, ഞാനതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം ആ കുട്ടി എടുക്കുന്ന എഫേർട്ട്, കാരണം അവൾക്കൊരു ബേസിക് പോലും വിദ്യാഭ്യാസത്തിലില്ലാത്തൊരു കുട്ടിയാണ്. അപ്പം അവൾ നല്ല പോലെ എഫേർട്ട് ഇട്ടാണ് അത് പഠിക്കാൻ ശ്രമിക്കുന്നത്. ആശംസകൾ അറിയിക്കുകയാണ് ഞാൻ. അതോടൊപ്പം ഈ ബോച്ചയായിട്ടുള്ള ഇൻ്റർവ്യൂ നടന്നായിരുന്നല്ലോ ഇവിടെ ഉദ്ഘാടനത്തിന് സമയത്ത്. അപ്പോൾ പത്രക്കാരൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ആക്ടിങ്ങിനെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നുണ്ട്. എന്തായാലും പുള്ളിക്കാരിക്ക് കുറേ സിനിമയിൽ നിന്ന് ഓഫറൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആക്ടിങ് പഠിക്കണം എന്നുള്ളൊരു താല്പര്യം Monalisa പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആക്ടിങ് പഠിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് Monalisa. അത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. മഹേന്ദ്ര ലോധി എന്ന് പറയുന്ന ആളുടെ ആക്ടിങ് സ്കൂളിലാണ് ഇപ്പം നമ്മുടെ Monalisa നമ്മുടെ Monalisa പോയി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ല എക്സ്പ്രഷനൊക്കെ ഇട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എന്തായാലും നല്ല രീതിയിൽ നല്ല സിനിമകളൊക്കെ കിട്ടി നല്ല ഉയരത്തിലെത്തട്ടെ Monalisa. അതോടൊപ്പം തന്നെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഇപ്പം ഇപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പാടിലും പ്രയാസങ്ങളിലൊക്കെ പോയി ഒരു വിജയത്തിലെത്തി. വിജയത്തിലെത്തി കഴിയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതുപോലൊരു ഇനാഗ്രേഷനോ കാര്യങ്ങളൊക്കെ വന്നു നമ്മുടെ ജീവിതത്തിൽ, കാരണം മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും അത്. അതോടൊപ്പം അതിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ നമുക്ക് ഏറെ വിലപ്പെട്ടതായിരിക്കും. കാരണം ഓരോരുത്തർ സന്തോഷത്തോടെ കൊണ്ടുവരുന്ന ഗിഫ്റ്റുകൾ, അവർ ഇത്രത്തോളം സ്നേഹത്തോടെ നോക്കുന്നു, സംസാരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായ അത് അനുഭവമാണത്. അപ്പോൾ എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്നൊന്നും നമ്മൾ വിട്ടുകളയത്തില്ല. അങ്ങനെ മൊണാലിസയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ് Monalisa പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വൈറലായി മാറിയത്, എല്ലാവരും ശ്രദ്ധ പിടിച്ചതൊക്കെ. നമ്മുടെ ബോച്ചെ ഈ കുട്ടീനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ജ്വല്ലറിയൊക്കെ ഉദ്ഘാടനം നടത്തി. അപ്പോൾ ജ്വല്ലറി ഉദ്ഘാടനം നടത്തിയ സമയത്ത് ഡയമണ്ടിൻ്റെ ഒരു മാല ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ കുട്ടി നോക്കിക്കേ, ആ മാല കൊണ്ടുവന്ന് അതിൻ്റെ അമ്മയ്ക്ക് അത് ഗിഫ്റ്റായിട്ട് കൊടുത്തു. എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒന്നാണ്, അതിൻ്റെ ആദ്യത്തെയാണ്. വേണേ ആ കുട്ടിക്ക് ചിന്തിക്കായിരുന്നു, ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല, അതെൻ്റെ മാത്രമാണ്, അത് എൻ്റെ മുതൽക്കൂട്ടാണ് എന്ന് പോലും കരുതാതെ സ്വന്തം അമ്മയ്ക്ക്, ആ കുട്ടിക്ക് നന്നായിട്ടറിയാം അവൾ എത്ര കഷ്ടപ്പെട്ട് അത് വളർന്നതെന്ന്, തൻ്റെ അപ്പനും അമ്മയും എത്ര കഷ്ടപ്പെട്ട് അവളെ വളർത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ അമ്മയോടുള്ളൊരു ബഹുമാന സൂചകമായിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നു എന്ന് പറഞ്ഞിട്ട് ആ മാല കൊടുക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാവേ.
ओके, मेरी मम्मी आज मुझसे मिलने आई है। क्या है, मेरी मम्मी आज मिलने आई है, मैं इनको चेन पहना रही हूँ, मुझे जो गिफ्ट में मिली थी। मेरा हर कुछ गिफ्ट यही है। ये गोल्ड का है।
खुश है?
बहुत।
സന്തോഷമായോ എന്ന് ചോദിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി. നമ്മൾ ഭയങ്കര ഹാപ്പിയോടെയാണ് തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ വിലപിടിപ്പുള്ള ആ ഒരു മാല അമ്മയ്ക്ക് സമ്മാനിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ ആ കുട്ടിയുടെ ആ ഒരു ബിഹേവിയറൻസ് കണ്ടിട്ട്. കാരണം പലർക്കും വേണേൽ ചിന്തിക്കാം എനിക്ക് കൊടുക്കാതിരിക്കാം, കാരണം അവളൊരു ചെറിയ കുട്ടിയാണ്, അത് പെൺകുട്ടിയാണ്. നമുക്ക് പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ ആഭരണങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ, അത് സാധാരണ രീതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ അത് എനിക്ക് ഞാൻ വെച്ചേക്കാന്ന് കരുതാതെ അമ്മയ്ക്ക് തന്നെ അത് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഒത്തിരി മൊണാലിസിനെ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ജീവിതത്തിൽ Monalisa ഒരു പാഠമായി മാറട്ടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.